നമസ്കാരം. പാകിസ്ഥാൻ എന്ന നമ്മളുടെ ശത്രു രാഷ്ട്രം ഇന്നത്തെ രൂപത്തിൽ ഈ രീതിയിൽ നിലനിൽക്കുന്നത് വെറും രണ്ട് വർഷം കൂടി മാത്രമായിരിക്കും. രണ്ട് വർഷത്തിനപ്പുറം ഇന്ന് നമ്മൾ കാണുന്ന രീതിയിലുള്ള പാകിസ്ഥാൻ എന്ന അയൽ രാജ്യം, നമ്മളുടെ ശത്രു രാജ്യം തന്നെയാണ്, ആ രാജ്യം ഉണ്ടാവില്ല. എന്താണ് രണ്ട് വർഷത്തെ കണക്ക് എന്നുള്ളത് ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയാം. പക്ഷേ അതിനു മുമ്പ് തന്നെ ഇന്ന് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ എത്തി നിൽക്കുന്നത് ആത്മഹത്യയുടെ മുനമ്പിലാണ്, സ്വയം നശീകരണത്തിൻ്റെ മുനമ്പിലാണ്. യുദ്ധക്കൊതിയും ഭാരതത്തോടുള്ള വിരോധവും തലയ്ക്ക് പിടിച്ച കുറേ പട്ടാള ജനറൽമാരും അഴിമതിയിൽ മുങ്ങി നിൽക്കുന്ന രാഷ്ട്രീയക്കാരും അഷ്ടിക്ക് വകയില്ലാത്ത ഒരു ജനതയെ നാശത്തിലേക്ക് പിടിച്ചു കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ പാകിസ്ഥാനിൽ കാണുന്നത്. അതിനെല്ലാം മേമ്പൊടിയായിട്ടുള്ളതാകട്ടെ മതവാദവും മതഭ്രാന്തും. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ വാർത്തകളൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും പാകിസ്ഥാൻ ഇപ്പോൾ ഒരു മേൽക്കൈ നേടിയിട്ടുണ്ട്, പ്രത്യേകിച്ച് ബംഗ്ലാദേശ് സംഭവങ്ങൾക്ക് ശേഷം പാകിസ്ഥാൻ പൊട്ടിച്ചിരിക്കുകയാണ് എന്നൊക്കെ പലരും പറയുന്നത് കേട്ടു. ദേശീയ തലത്തിലും നമ്മളുടെ മലയാളത്തിൽ തന്നെ ചില വീഡിയോകളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. പാകിസ്ഥാൻ നമ്മളെ ഭാരതത്തെ ഞെട്ടിക്കുകയാണ്, ഭാരതത്തിന് വലിയ ഭീഷണിയായി കഴിഞ്ഞു പാകിസ്ഥാൻ ചെയ്യുന്നത്. ശരിയാണ്, വാർത്തകൾ വന്നതനുസരിച്ച് പാകിസ്ഥാനിൽ നിന്നുള്ള കപ്പലിൽ രണ്ട് വലിയ കണ്ടെയ്നർ കപ്പലുകളാണ് ബംഗ്ലാദേശിലെ ചിറ്റഗോങ് തുറമുഖത്ത് എത്തിയിട്ടുള്ളത്. ആദ്യത്തെ കപ്പൽ നവംബറിലെത്തി, രണ്ടാമത്തെ കപ്പൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പെത്തി. ആദ്യത്തെ കപ്പലിൽ വളരെ കുറച്ച് ചെറിയ, അതായത് ഒരു വലിയ കപ്പലിലുള്ള കണ്ടെയ്നറുകളുടെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ ആദ്യത്തെ കപ്പലിൽ പത്ത് മുപ്പത്തഞ്ച് കണ്ടെയ്നറുകളെ ഉണ്ടായിരുന്നുള്ളെങ്കിൽ ഇപ്പോൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ചിറ്റഗോങ് തുറമുഖത്തെത്തിയ കപ്പലിൽ നൂറോളം കണ്ടെയ്നറുകളുണ്ട്. ഈ കപ്പലാകട്ടെ ഒരു ചൈനീസ് കമ്പനിയുടെ കപ്പലാണ്. ഈ കപ്പൽ യു എ ഇയിൽ നിന്ന് തുടങ്ങി പാകിസ്ഥാനിലെത്തി, പാകിസ്ഥാനിൽ നിന്ന് നേരെ ബംഗ്ലാദേശിലെ ചിറ്റഗോങ് തുറമുഖത്തെത്തിയിരിക്കുകയാണ്. ഈ ബംഗ്ലാദേശ് രൂപീകരണത്തിന് ശേഷം ആദ്യമായിട്ടാണ് പാകിസ്ഥാനിൽ നിന്ന് കപ്പലുകൾ ഡയറക്റ്റായിട്ട് ബംഗ്ലാദേശിലെ തുറമുഖത്ത് എത്തുന്നത്. എന്ന് മാത്രമല്ല, ചിറ്റഗോങ് ഉൾപ്പെടെയുള്ള ബംഗ്ലാദേശിലെ തുറമുഖങ്ങളുടെ പരിപാലനത്തിനും അവിടെ ഉപയോഗിക്കാനുള്ള അവകാശവും ഭാരതത്തിനുള്ളതാണ് തുറമുഖ പദ്ധതി പ്രകാരം. തുറമുഖ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇരു രാജ്യങ്ങളും ഒപ്പിട്ട കരാർ പ്രകാരം. ആ കരാറിൻ്റെ ലംഘനം കൂടിയാണ്. ആ കരാറ് തന്നെ ഇല്ലാതാക്കണമെന്ന് ഇപ്പോൾ ബംഗ്ലാദേശിൽ നിന്ന് ആവശ്യം പലരും ഉന്നയിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, പാകിസ്ഥാനുമായിട്ടുള്ള വ്യാപാര ബന്ധം വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമാണ് ഈ കപ്പൽ വരുന്നതെന്നും ബംഗ്ലാദേശ് പറയാൻ ശ്രമിക്കുന്നുണ്ട്. അവിടുത്തെ ട്രേഡേഴ്സിനോട്, ഇമ്പോർട്ടേഴ്സിനോട്, അതായത് ഇറക്കുമതി ചെയ്യുന്ന വ്യാപാരികളോട് നിങ്ങൾ പാകിസ്ഥാനിൽ നിന്ന് വേണം ഇനി സാധനങ്ങൾ മേടിക്കാനെന്ന് ബംഗ്ലാദേശ് ഭരണകൂടം പറയുന്നുണ്ട്. പക്ഷേ ഇതിനൊക്കെ അപ്പുറം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ഭീതി എന്ന് പറയുന്നത് ഈ പാകിസ്ഥാനിൽ നിന്ന് വന്നതിൽ ആയുധങ്ങൾ തീർച്ചയായിട്ടും ഈ കണ്ടെയ്നറുകൾ ഉണ്ടാകുമെന്നാണ്. കഴിഞ്ഞ ഞായറാഴ്ച നമ്മൾ ബംഗ്ലാദേശ് വിഷയവുമായി ബന്ധപ്പെട്ട് Tatwamayi News ഒരു ലൈവ് മാരത്തോൺ ചർച്ച സംഘടിപ്പിച്ചിരുന്നു. നിങ്ങളിൽ പലരും അത് കണ്ടിട്ടുണ്ടാകും. കുറേ അധികം ഫീഡ്ബാക്ക് നമുക്ക് അതിനെക്കുറിച്ച് ലഭിക്കുകയും ചെയ്തു. ആ ചർച്ചയിൽ പങ്കെടുത്ത ബംഗാളിൽ നിന്നുള്ള ഒരു മാധ്യമപ്രവർത്തകൻ നമ്മളോട് അന്ന് തന്നെ പറഞ്ഞിരുന്നു ഇങ്ങനെ ഈ രണ്ട് കണ്ടെയ്നറുകൾ വരുന്ന കാര്യം. അന്ന് ഭാരതത്തിലെ മാധ്യമങ്ങൾ ആ വിഷയം ചർച്ച ചെയ്ത് തുടങ്ങിയിരുന്നില്ല. അദ്ദേഹം പറഞ്ഞ അനുസരിച്ച് ആ കണ്ടെയ്നറുകളിൽ ന്യൂക്ലിയർ ആയുധങ്ങളുമായി ബന്ധപ്പെട്ട കോമ്പണൻസ് പോലും ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ്. അത്ര ഭീതിജനകമാണ് ആ അവസ്ഥ. മാത്രവുമല്ല, ഇതിനൊരു ചരിത്രവുമുണ്ട്. രണ്ടായിരത്തി നാലിൽ ഇതേ ചിറ്റഗോങ് തുറമുഖത്ത് വന്ന ഒരു കപ്പലിൽ നിന്ന് നൂറ് ട്രക്കിൽ കൊള്ളുന്ന അത്രയും ആയുധങ്ങളാണ് അന്ന് സർക്കാർ പിടിച്ചെടുത്തത്. ഈ ആയുധങ്ങൾ കടത്തിയതിൽ ബി എൻ പി എന്ന് പറയുന്ന ഇപ്പോഴത്തെ പ്രതിപക്ഷ പാർട്ടി, അതായത് ഹസീന വാജിദിൻ്റെ പാർട്ടി, ഷെയ്ഖ് ഹസീനയ്ക്ക് നേരെ എതിരായി നിൽക്കുന്ന ശത്രുപക്ഷത്തിൻ്റെ പാർട്ടിയിൽപ്പെട്ടവരും ജമാഅത്തുകാരും ഉണ്ടായിരുന്നു എന്നുള്ളതായിരുന്നു അന്നത്തെ റിപ്പോർട്ട്. ഈ ആയുധങ്ങളാകട്ടെ ഉൾഫ ഉൾപ്പെടെ നമ്മളുടെ ഭാരതത്തിലെ നോർത്ത് ഈസ്റ്റിലെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ തീവ്രവാദി ഗ്രൂപ്പുകൾക്ക് കൊടുക്കാനുള്ളതായിരുന്നു. ഇത് രണ്ടായിരത്തി നാലിലെ സംഭവമാണെന്ന് ഓർക്കണം. ഇപ്പോൾ ഈ ഡയറക്റ്റ് പാകിസ്ഥാനിൽ നിന്ന് കപ്പൽ ചിറ്റഗോങ് തുറമുഖത്തെത്തുമ്പോൾ തീർച്ചയായിട്ടും അതൊരു വലിയ ആശങ്കയ്ക്ക് വഴിവെക്കുന്നത് തന്നെയാണ്. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പാകിസ്ഥാൻ ഇതെല്ലാം ചെയ്യുന്നതോടുകൂടി പാകിസ്ഥാൻ ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്വയം നശീകരണത്തിൻ്റെ പാതയിൽ വളരെ വേഗം മുന്നേറുകയാണ്. അതിന് നാല് കാരണങ്ങളുണ്ട്. ഈ നാല് കാരണങ്ങളും നാല് രാജ്യങ്ങളുമാണ്. ഒന്ന് അമേരിക്കയാണ്, United States of America. America ഇപ്പോൾ മേൽ സാങ്ഷൻസ് ഏർപ്പെടുത്തിയിരിക്കുകയാണ്, ഉപരോധം ഏർപ്പെടുത്തുകയാണ്. എന്താ കാരണം? പാകിസ്ഥാൻ്റെ മിസൈൽ പ്രോഗ്രാമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്ക പാകിസ്ഥാനെ അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും എടുത്തിരുന്നില്ല. അമേരിക്കയ്ക്ക് ഭീഷണിയുണ്ടോ എന്നുള്ളതാണ് അമേരിക്ക എപ്പോഴും നോക്കുന്നത്. അമേരിക്കയ്ക്ക് ഭീഷണിയില്ല എന്ന് മാത്രമല്ല, നമ്മളുടെ ഈ മേഖലയിൽ താലിബാൻ ഉൾപ്പെടെയുള്ള തീവ്രവാദി ഗ്രൂപ്പുകളെ ഫൈറ്റ് ചെയ്യാനുള്ള ഒരു പ്രധാനപ്പെട്ട ബേസായിട്ട് പാകിസ്ഥാനെ വികസിപ്പിച്ചുകൊണ്ട് വരാനാണ് രണ്ടായിരത്തി ഒന്ന് ആക്രമണത്തിന് ശേഷം അമേരിക്ക ശ്രമിച്ചിട്ടുള്ളത്. അമേരിക്കയ്ക്ക് വളരെ നന്നായിട്ടറിയാം പാകിസ്ഥാനിൽ തീവ്രവാദികളുണ്ട്, പാകിസ്ഥാൻ കാശ്മീരിൽ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, കാശ്മീർ തീവ്രവാദികളെ പാകിസ്ഥാനിൽ പരിശീലിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ അമേരിക്കയ്ക്ക് അറിയാം. അമേരിക്കയ്ക്ക് അറിയാത്ത കാര്യമല്ല. പക്ഷേ അമേരിക്ക അത് കണ്ടതായിട്ട് ഭാവിച്ചിട്ടില്ല. കാരണം ഇത് അമേരിക്കയെ ബാധിക്കുന്ന വിഷയമല്ല. ഗുഡ് താലിബാൻ, ബാഡ് താലിബാൻ എന്നൊക്കെ പറഞ്ഞ് വലിയ വിഭജനമൊക്കെ ഉണ്ടാക്കിയതും അമേരിക്കയുടെ ഇൻട്രസ്റ്റ് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അത് അങ്ങനെ തന്നെ നിൽക്കുമ്പോൾ ഇപ്പോൾ അമേരിക്കയ്ക്ക് പെട്ടെന്ന് പാകിസ്ഥാനോട് ഉപരോധം പ്രഖ്യാപിക്കാനും അല്ലെങ്കിൽ പാകിസ്ഥാനെതിരെ വാണിംഗ് കൊടുക്കാനും ഒക്കെ എന്തുകൊണ്ടാണ് അവർ തയ്യാറായത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം പാകിസ്ഥാൻ്റെ മിസൈൽ പ്രോഗ്രാമാണ്. പാകിസ്ഥാൻ്റെ ഇതുവരെയുള്ള എല്ലാ മിസൈലുകളും ഭാരതത്തെ കവർ ചെയ്യുന്ന രീതിയിലാണ്. നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ, ദക്ഷിണേന്ത്യയിൽ പോലും പാകിസ്ഥാൻ്റെ മിസൈൽ ഒരു യുദ്ധം ഉണ്ടായാൽ എത്താൻ സാധ്യതയുണ്ട്, അത്രയും കവറേജ് ഉള്ളതാണ്. ഇൻ്റർ കോണ്ടിനെൻ്റൽ ബാലിസ്റ്റിക് മിസൈൽസ് ഉണ്ട്. അത് വെറും ഒരു മാക്സിമം പോയാൽ ഒരു അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെയാണ് ഇൻ്റർ കോണ്ടിനെൻ്റൽ ബാലിസ്റ്റിക് മിസൈൽസിന് പോകാൻ സാധിക്കുക. അപ്പോൾ പന്ത്രണ്ടായിരം കിലോമീറ്റർ ദൂരെ പാകിസ്ഥാനിൽ നിന്ന് കിടക്കുന്ന അമേരിക്കയ്ക്ക് ഒരു തരത്തിലും മിസൈൽ കൊണ്ട് പാകിസ്ഥാൻ്റെ ആക്രമണത്തിൻ്റെ ഭീഷണിയില്ല. പക്ഷേ ഇപ്പോൾ പാകിസ്ഥാൻ ഡെവലപ്പ് ചെയ്തിരിക്കുന്ന ഷഹീൻ ത്രീ മിസൈൽസ് അത് ഇസ്രയേലിനെയും കൂടി കവർ ചെയ്യുന്ന രീതിയിലേക്ക് മാറിയിരിക്കുന്നു. അതായത് സൗത്ത് ഈസ്റ്റ് ഏഷ്യയ്ക്കപ്പുറം പാകിസ്ഥാൻ്റെ മിസൈലുകൾക്ക് റേഞ്ച് ഉണ്ടായിരിക്കുന്നു. ഇത് അമേരിക്കയെ വല്ലാതെ ബുദ്ധിമുട്ടിലാക്കിയിട്ടുണ്ട്. കാരണം ഇസ്രായേൽ എന്ന് പറയുന്ന അമേരിക്കയുടെ ഏറ്റവും അടുത്ത സഖ്യകക്ഷിയാണ്. ഇസ്രായേൽ തീർച്ചയായിട്ടും ഈ വിഷയം അമേരിക്കയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്, അവരുടെ ആശങ്ക അറിയിച്ചിട്ടുണ്ട്, പ്രതികരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പതുക്കെ പതുക്കെ ആണെങ്കിലും അമേരിക്കയുടെ ഒരു സഖ്യകക്ഷി എന്നുള്ള ഒരു സ്ഥാനവും പാകിസ്ഥാന് നഷ്ടപ്പെടുകയാണ്. അതായത് ഇപ്പോൾ ജോ ബൈഡൻ്റെ ഭരണമാണ്. ജോ ബൈഡൻ്റെ ഭരണത്തിൽ അമേരിക്കയുടെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജോൺ ഫിനർ തന്നെയാണ് മാധ്യമപ്രവർത്തകരോട് പാകിസ്ഥാൻ്റെ ഈ മിസൈൽ പ്രോഗ്രാം ഞങ്ങൾക്ക് അതിലുള്ള അസന്തുഷ്ടി ഞങ്ങൾ പ്രകടിപ്പിക്കുന്നുവെന്ന് വളരെ പരസ്യമായിട്ട് തന്നെ പറഞ്ഞത്. പക്ഷേ ഇത് മാത്രമല്ല കാരണം. രണ്ടാമത് വളരെ പ്രധാനപ്പെട്ട ഒരു കാരണം കൂടിയുണ്ട്. അത് മറ്റൊന്നുമല്ല, fifth generation fighter aircraft Pakistan മേടിക്കുന്നു എന്നുള്ള വാർത്തയാണ്. അത് അമേരിക്കയിൽ നിന്നല്ല മേടിക്കുന്നത്, മറിച്ച് ചൈനയിൽ നിന്നാണ്. ചൈനയിൽ നിന്ന് ഫിഫ്ത്ത് ജനറേഷനിലുള്ള യുദ്ധവിമാനം നാൽപ്പതെണ്ണം മേടിക്കാൻ ചൈനയുമായി കരാർ ഒപ്പിട്ടു എന്നാണ് പാകിസ്ഥാനിൽ നിന്നുള്ള വാർത്തകൾ. ഇതെങ്ങനെ മേടിക്കും എന്നുള്ളത് മറ്റൊരു വിഷയമാണ്. കാരണം ഈ നാൽപ്പത് എയർക്രാഫ്റ്റ് മേടിക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ള പണം പാകിസ്ഥാൻ എവിടെ നിന്നുണ്ടാക്കും? പിച്ചച്ചട്ടിയുമായിട്ട് നിൽക്കുന്ന ഒരു രാജ്യമാണ്. ഡിഫൻസ് ബജറ്റൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈ നാൽപ്പത് എയർക്രാഫ്റ്റിൻ്റെ വില എന്ന് പറയുന്നത് ഇത്രയും കാലം ചൈന പാകിസ്ഥാനിൽ പല പദ്ധതികൾക്കായിട്ട് നിക്ഷേപിച്ചിട്ടുള്ള തുകയേക്കാൾ കൂടുതലാണ് ഈ നാൽപ്പത് എയർക്രാഫ്റ്റിന് വേണ്ടി പാകിസ്ഥാൻ ചൈനയ്ക്ക് കൊടുക്കേണ്ടി വരിക. എന്ന് മാത്രമല്ല, ഈ ഫിഫ്ത്ത് ജനറേഷൻ റഡാറുകൾക്ക് അതിനെ കണ്ടുപിടിക്കാൻ സാധിക്കില്ല, അത് വരുന്നത് നമ്മൾ അറിയില്ല എന്നൊക്കെ വലിയ അവകാശവാദങ്ങളുണ്ട്. ഈ അവകാശവാദങ്ങളൊന്നും ഇതുവരെ പരീക്ഷിക്കുകയോ ഇതുവരെ അത് ഉറപ്പിക്കുകയോ ചെയ്തിട്ടില്ല. കാരണം ചൈനയിൽ തന്നെ അതിൻ്റെ പരീക്ഷണങ്ങൾ നടക്കുന്നതേ ഉള്ളൂ. രണ്ട് വർഷമെടുക്കും ഈ പറയുന്ന ഈ എയർക്രാഫ്റ്റുകൾ പാകിസ്ഥാന് ചൈന കൈമാറാൻ. അങ്ങനെ രണ്ട് വർഷത്തെ ഒരു കരാറിനുള്ളിൽ ഇത്രയും എയർക്രാഫ്റ്റ് കൈമാറുമെന്നാണ് പറയുന്നത്. ഇത് അമേരിക്കയെ മാത്രമല്ല, ഇസ്രായേലിനെയും ഭാരതത്തെയും പോലും വലിയ തോതിൽ അസ്വസ്ഥരാക്കിയിട്ടുണ്ട്. കാരണം ഈ നാൽപ്പത് എയർക്രാഫ്റ്റ് ഈ ഡീല് നടക്കുമെന്ന് യാതൊരു ഉറപ്പുമില്ല. പക്ഷേ ചൈനയെ അവർ അതിനുവേണ്ടി സമീപിച്ചിരിക്കുന്നു, ചൈനയുമായി കരാറാക്കിയിരിക്കുന്നു എന്ന് പറയുന്നത് അമേരിക്കയ്ക്ക് വലിയൊരു അസ്വസ്ഥത തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അമേരിക്കയുടെ ഒരു ഏറ്റവും അടുത്ത സഖ്യകക്ഷി, തീവ്രവാദത്തെ നേരിടാനുള്ള ഏറ്റവും വലിയ ഈ പ്രദേശത്തെ ഗ്യാരണ്ടി എന്നുള്ള പദവി പാകിസ്ഥാന് നഷ്ടപ്പെടുകയാണ്. അമേരിക്ക എങ്ങനെയായി? ഇനി രണ്ടാമത് ഇസ്രായേലാണ്. ഇസ്രായേൽ വളരെ നേരത്തെ തന്നെ പാകിസ്ഥാൻ്റെ ന്യൂക്ലിയർ ഫെസിലിറ്റികളെ ഉന്നം വെച്ചിട്ടുള്ള ഒരു രാജ്യമാണ്. യഥാർത്ഥത്തിൽ പണ്ട് തന്നെ, അതായത് ഭാരതവും ഇസ്രായേലുമായി നയതന്ത്ര ബന്ധം സ്ഥാപിക്കുന്നതിന് മുമ്പ് തന്നെ പാകിസ്ഥാൻ്റെ ന്യൂക്ലിയർ ഫെസിലിറ്റിയെക്കുറിച്ചും അവിടെ കഹൂട്ട പ്ലാന്റിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചും ഭാരതത്തെ അറിയിച്ചത് ഇസ്രായേലിൻ്റെ ഇൻ്റലിജൻസ് ഏജൻസിയായ മൊസാദാണ് എന്ന് വായിച്ചു കേട്ടിട്ടുണ്ട്. അപ്പോൾ അന്ന് തന്നെ ഇസ്രായേൽ ഇതൊരു വലിയ ഭീഷണിയായിട്ട് കാണുന്നുണ്ട്. കാരണം ഇസ്ലാമിക ലോകത്തെ ആദ്യത്തെ ന്യൂക്ലിയർ രാജ്യമായി പാകിസ്ഥാൻ മാറി എന്നുള്ളത് ഇസ്രായേൽ ഒരിക്കലും അംഗീകരിക്കുന്ന കാര്യമല്ല. ഇസ്രായേലിന് അതൊരു വലിയ ഭീഷണി തന്നെയാണ്. അപ്പോൾ ഇസ്രായേൽ ഇനി ശക്തമായി അമേരിക്ക പാകിസ്ഥാനെ ഉപരോധം ഏർപ്പെടുത്തുകയും ഒന്ന് മാറ്റി നിർത്തുകയും ചെയ്യുമ്പോൾ ഇസ്രായേൽ തീർച്ചയായിട്ടും പാകിസ്ഥാനെതിരായിട്ട് തിരിയും. ഇത് രണ്ടാമത്തെ രാജ്യമാണ്. ഇനി മൂന്നാമത്തെ രാജ്യം അത് അഫ്ഗാനിസ്ഥാനാണ്. അഫ്ഗാനിസ്ഥാനിൽ നടക്കുന്നത് എന്താണ് എന്ന് നമുക്കറിയാം. കഴിഞ്ഞ ദിവസം ഡിസംബർ ഇരുപത്തിനാലാം തീയതിയാണ് അഫ്ഗാനിസ്ഥാനുള്ളിൽ കയറി പാകിസ്ഥാൻ്റെ ജെറ്റ് എയർക്രാഫ്റ്റുകൾ, പാകിസ്ഥാൻ്റെ ബോംബർ ഫൈറ്റേഴ്സ് അകത്ത് കയറി ആക്രമണം നടത്തുകയും പതിനഞ്ചോളം പേർ, അതിൽ സ്ത്രീകളും കുട്ടികളുമുണ്ട്, പതിനഞ്ചോളം പേർ കൊല്ലപ്പെടുകയും ചെയ്തത്. ഇത് പാകിസ്ഥാനുള്ളിൽ പ്രവർത്തിക്കുന്ന തെഹ്രീക്കെ താലിബാൻ എന്ന് പറയുന്ന തീവ്രവാദി സംഘടനയ്ക്കെതിരെയുള്ള പ്രവർത്തനമായിരുന്നു എന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. പാകിസ്ഥാൻ ഇതുവരെ ഔദ്യോഗികമായി അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. പക്ഷേ തെഹ്രീക്കെ താലിബാൻ കഴിഞ്ഞ കുറേ കാലങ്ങളായി അഫ്ഗാനിസ്ഥാൻ ബേസ് ചെയ്തുകൊണ്ട് പാകിസ്ഥാനെതിരെ ആക്രമണങ്ങൾ നടത്തുന്നു. ഈ തെഹ്രീക്കെ താലിബാൻ്റെ പിന്നിൽ ഇന്ത്യയുടെ റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ് എന്ന ഇൻ്റലിജൻസ് ഏജൻസിയാണ് എന്ന് പാകിസ്ഥാൻ എപ്പോഴും പറയാറുണ്ട്. അവർക്കെതിരെയുള്ള ഒരു പ്രവർത്തനമാണ് ഞങ്ങൾ ചെയ്തതെന്നാണ് പാകിസ്ഥാൻ അനൗദ്യോഗികമായി പറയുന്നതെങ്കിലും താലിബാനെ അത് വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, താലിബാൻ ഭരണത്തിലേക്ക് വീണ്ടും അഫ്ഗാനിസ്ഥാൻ എത്തിയപ്പോൾ അന്ന് അവിടെ ആദ്യം എത്തിയത് I S ഐയുടെ ചീഫായിരുന്നു. ദാ ഞങ്ങൾക്ക് ഏറ്റവും വലിയ സഖ്യകക്ഷി അഫ്ഗാനിസ്ഥാനിൽ ഉണ്ടായിരിക്കുന്നു, ഞങ്ങൾ ഇനിയും ഭാരതത്തെ അഫ്ഗാനിസ്ഥാൻ, അന്ന് ഭാരതത്തിൻ്റെ കുറേ ആൾക്കാർ അഫ്ഗാനിസ്ഥാനിലുണ്ട്, പലവിധ പ്രവർത്തനങ്ങളിൽ പ്രോജക്റ്റുകളിലൊക്കെ എഞ്ചിനീയർമാരും തൊഴിലാളികളും ഒക്കെ ഉണ്ടായിരുന്നു. അഫ്ഗാനിസ്ഥാനെ റീബിൽഡ് ചെയ്യുന്ന പ്രോജക്റ്റാണ്. അപ്പോൾ ഇവരെയെല്ലാം ഞങ്ങൾ ഓടിക്കും, ഞങ്ങൾ ഇനിയും പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ഭായി ഭായിയാണ്, ഞങ്ങൾ സഖ്യകക്ഷികളാണ്, ഇനി ഞങ്ങൾ ഒരുമിച്ച് ഭാരതത്തെ നേരിടുമെന്നൊക്കെയാണ് അന്ന് I S ഐയുടെ ചീഫ് കാബൂളിൽ ചെന്ന് പറഞ്ഞത്. വലിയ ചിരിയൊക്കെ ആയിരുന്നു. ഇന്നിപ്പോൾ ബംഗ്ലാദേശിൽ കാണിക്കുന്നത് പോലെയുള്ള അതേ ഒരു നാടകമോ അല്ലെങ്കിൽ അതേ ഒരു നെഞ്ചിലടിച്ചുള്ള എന്താ ഞങ്ങൾ വലിയ സംഭവമായി മാറിയിരിക്കുന്നു എന്നുള്ള പറച്ചിലായിരുന്നു. പക്ഷേ ഇപ്പോൾ രണ്ട് വർഷങ്ങൾക്ക് ശേഷം അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ്റെ ഏറ്റവും വലിയ ശത്രുവായിട്ട് മാറിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഇപ്പോഴത്തെ താലിബാൻ ഭരണകൂടം ഇതിനെതിരെ പ്രതികാരം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ താലിബാൻ ഭരണകൂടത്തിന് ഇതുപോലെ ഫൈറ്റർ എയർക്രാഫ്റ്റ്സോ അല്ലെങ്കിൽ ബാലിസ്റ്റിക് മിസൈൽസോ ഇല്ല. പക്ഷേ അവർ അവരുടേതായ രീതിയിൽ പ്രതികരണം ഉണ്ടാവും. അവർക്ക് അതിന് സ്ട്രാറ്റജിക്കായിട്ടുള്ള ഒരു സപ്പോർട്ട്, അങ്ങനെ മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. സ്ട്രാറ്റജിക്കായിട്ടുള്ള ഒരു സപ്പോർട്ട് തീർച്ചയായിട്ടും അഫ്ഗാനിസ്ഥാൻ ഭരണകൂടത്തിന് ഭാരതത്തിൻ്റെ കൈ ഭാഗത്തു നിന്നുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അമേരിക്കയായി, ഇസ്രായേലായി, അഫ്ഗാനിസ്ഥാനായി, ഇനി നാലാമത് ഭാരതമാണ്. ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാന് നമ്മൾ ശക്തമായ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ തന്നെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞതാണ്, നിങ്ങൾ ഇനി ഇതുപോലെ ഒരു മുംബൈ പോലെ ഒരു ആക്രമണം നടത്തിയാൽ പിന്നെ നിങ്ങളുടെ കയ്യിൽ ബലൂചിസ്ഥാൻ ഉണ്ടാവില്ല. ബലൂചിസ്ഥാൻ മാത്രമല്ല, പാകിസ്ഥാനെ നാല് കഷ്ണങ്ങളാക്കി വിഭജിച്ച് കൈ കൊടുക്കുമെന്ന് അന്ന് തന്നെ ഇന്ത്യൻ സെക്യൂരിറ്റി എസ്റ്റാബ്ലിഷ്മെൻറ്റ് പാകിസ്ഥാനോട് പറഞ്ഞാണ്. I S ഐയും റോയും ഒക്കെ തമ്മിൽ ചില മീറ്റിങ്ങുകളൊക്കെ പലപ്പോഴും കൂടാറുണ്ട്, അല്ലെങ്കിൽ പരസ്പരം ചർച്ചകൾ നടത്താറുണ്ട്, ആവശ്യമാണ് ശത്രുക്കളാണെങ്കിലും. അപ്പോൾ അതിലൊക്കെ നമ്മൾ വ്യക്തമായ മുന്നറിയിപ്പ് കൊടുത്തിട്ടുള്ളതാണ്. പക്ഷേ പാകിസ്ഥാൻ പാഠം പഠിക്കുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല എന്നാണ് കശ്മീരിലെ തീവ്രവാദവും ഖാലിസ്ഥാന് പാകിസ്ഥാൻ കൊടുക്കുന്ന സപ്പോർട്ടും ഇപ്പോൾ ബംഗ്ലാദേശ് വഴി നമ്മുടെ നോർത്ത് ഈസ്റ്റിൽ ഉണ്ടാക്കാൻ പോകുന്ന അസ്വസ്ഥതയും ഒക്കെ കാണിക്കുന്നത് അവരിപ്പോഴും പാഠം പഠിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. എവിടെയെങ്കിലും എങ്ങനെയെങ്കിലും ഭാരതത്തെ ഒന്ന് ക്ഷീണിപ്പിക്കാനുള്ള ശ്രമമാണ് എപ്പോഴും പാകിസ്ഥാൻ നടത്തുന്നത്. ഭാരത വിരോധം എന്നുള്ള ഒരൊറ്റ സംഗതി ഇല്ലെങ്കിൽ പാകിസ്ഥാൻ എന്ന രാജ്യത്തിൻ്റെ അസ്തിത്വത്തിന് തന്നെ യാതൊരു അർത്ഥവുമില്ലാത്ത അവസ്ഥയിൽ അവർ ആ രാജ്യത്തെ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ ഭാരതം ഇനി ഇവരെ വെറുതെ വിടുമെന്ന് വിചാരിക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും ഇല്ല. ബംഗ്ലാദേശിൽ നടക്കുന്ന സംഭവവികാസങ്ങൾ വളരെ കൃത്യമായി തന്നെയാണ് ഭാരതത്തിലെ ഇൻ്റലിജൻസ് ഏജൻസീസ് നോക്കിക്കാണുന്നത്. ഇപ്പോൾ ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ബംഗ്ലാദേശിലെ ഹിന്ദു ന്യൂനപക്ഷം നേരിടുന്ന ആക്രമണങ്ങൾ, ഹിന്ദു വംശഹത്യ അവിടെ നടക്കുന്നത്, അത് മാത്രമാണ് നമ്മളെല്ലാവരും ഫോക്കസ് ചെയ്യുന്നതെങ്കിലും നമ്മളുടെ ഭാരതത്തിലെ ഇൻ്റലിജൻസ് ഏജൻസീസ് അതിൻ്റെ പിന്നിൽ നടക്കുന്ന ഈ കളികൾ കൂടി, അതായത് ഇപ്പോൾ ചിറ്റഗോങ് എയർപോർട്ടിൽ എത്തിയ സാധനങ്ങൾ ഉൾപ്പെടെ ഇത്തരം വിഷയങ്ങളും തീർച്ചയായിട്ടും ശ്രദ്ധിക്കുന്നുണ്ട്. തക്ക സമയത്ത് വളരെ കൃത്യമായി ബംഗ്ലാദേശിൽ നിന്ന് തന്നെ പാകിസ്ഥാനെതിരെ പ്രതിഷേധം ഉണ്ടാകുന്ന നാളുകളും അധികം ദൂരെയല്ല. അതിപ്പോൾ തന്നെ ഒരു പ്രവചന സ്വഭാവത്തോടു കൂടി നമ്മൾക്ക് പറയാൻ സാധിക്കും. ഇനി ഏറ്റവും അവസാനത്തെ രാജ്യം ചൈനയാണ്. ചൈന കൊണ്ട് പാകിസ്ഥാൻ എന്ത് ഭീഷണി എന്ന് ചോദിക്കരുത്. കാരണം ശരിയാണ്, ചൈനയാണ് പാകിസ്ഥാൻ്റെ ഇന്നത്തെ ഏറ്റവും വലിയ സഖ്യകക്ഷി. ഏതാണ്ട് ചൈനയുടെ പാകിസ്ഥാൻ്റെ മിക്കവാറും എല്ലാ വികസന പ്രോജക്റ്റുകളും തുറമുഖവും ഉൾപ്പെടെയുള്ള പ്രോജക്റ്റുകൾ ചൈനയാണ് ചെയ്യുന്നത്. മറ്റ് പല അന്താരാഷ്ട്ര വേദികളിലും ചൈനയും പാകിസ്ഥാനും ഒരുമിച്ചാണ്. പക്ഷേ ഇതിനകത്ത് വലിയൊരു പ്രശ്നമുള്ളത്, ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുള്ളതുപോലെ, ചൈന എവിടെയൊക്കെ ചെന്ന് കാലുറപ്പിക്കാൻ ശ്രമിക്കുന്നു ആ രാജ്യങ്ങളെ ചൈനീസ് കോളനിയാക്കി അവർ മാറ്റുന്നു എന്നുള്ളതാണ്. ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈന പാകിസ്ഥാനെ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചൈന എല്ലാ അർത്ഥത്തിലും പാകിസ്ഥാൻ്റെ ഉള്ളിൽ വലിയ തോതിൽ അവരുടെ കാലുറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു, സ്വാധീനം ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. കടക്കണിയിൽ പാകിസ്ഥാൻ ഓൾറെഡി തന്നെ ചൈനീസ് കടക്കണിയിൽ പെട്ടും കഴിഞ്ഞിരിക്കുന്നു. എന്ന് മാത്രമല്ല, ഇപ്പോൾ പാകിസ്ഥാനുള്ളിൽ തന്നെ ചൈനീസ് സാന്നിധ്യത്തിനെതിരെ വലിയ തോതിൽ ജനങ്ങൾ പ്രതിഷേധിക്കുന്നുണ്ട്. പക്ഷേ ഭരണകൂടം അതിനെ അതിശക്തമായിട്ടാണ് അടിച്ചമർത്തുന്നത്. പല പ്രദേശങ്ങളിലും ഗ്വാദ്വാർ തുറമുഖ പ്രദേശം ഉൾപ്പെടെയുള്ളിടത്ത് നാട്ടുകാർ ചൈനക്കാർക്കെതിരെ പ്രതിഷേധം ഉണ്ടാക്കിയിട്ടുണ്ട്. ആക്രമണങ്ങൾ, ഭീകരാക്രമണങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. ചില ചൈനീസ് എഞ്ചിനീയർമാരൊക്കെ കൊല്ലപ്പെട്ട സംഭവങ്ങളും ഒക്കെ നമ്മൾ വാർത്തയിൽ വായിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ശത്രുവായാലും മിത്രമായാലും പാകിസ്ഥാൻ ഇന്ന് മുന്നോട്ട് പോകുന്നത് വളരെ അപകടകരമായ സ്വയം നശീകരണത്തിൻ്റേതായ ഒരു പാതയിലാണ് എന്ന് പറയാൻ വേണ്ടിയാണ് ഇത്രയും വിശദമായിട്ട് പറഞ്ഞത്. ഞാൻ നേരത്തെ പറഞ്ഞ ആ രണ്ട് വർഷത്തിൻ്റെ കണക്ക് മറ്റൊന്നും കൊണ്ടല്ല, ഈ നാൽപ്പത് എയർക്രാഫ്റ്റ് ചൈനയിൽ നിന്ന് മേടിക്കാൻ പാകിസ്ഥാൻ ഉണ്ടാകില്ല എന്നുള്ളതാണ് സത്യം. കാരണം അങ്ങനെ ഒരു രണ്ട് വർഷം കൊണ്ട് ഈ എയർക്രാഫ്റ്റ് മേടിക്കുമ്പോഴേക്കും, അല്ലെങ്കിൽ അത് മേടിക്കാൻ ഒരു കാരണവശാലും അമേരിക്കയോ ഭാരതമോ ഇസ്രയേലോ സമ്മതിക്കില്ല. കാരണം അതൊരു വലിയ ഭീഷണിയായിരിക്കും ഈ പ്രദേശത്ത് തന്നെ ഉണ്ടാക്കുക. ഒന്ന്, ഈ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഈ നാൽപ്പത് എയർക്രാഫ്റ്റ് മേടിക്കാൻ എവിടുന്ന് പണമുണ്ട്? ഈ വന്നാൽ തന്നെ ഈ നാൽപ്പത് എയർക്രാഫ്റ്റ് എങ്ങനെയുള്ളതാണ്? അതൊരിക്കലും ടൈം ടെസ്റ്റഡ് അല്ല. അതെങ്ങനെയുള്ള എയർക്രാഫ്റ്റാണ്, അതിന് ഈ പറയുന്ന കേപ്പബിലിറ്റീസ് ഉണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ അങ്ങനെ ഒരു ഡീല് നടന്ന് ഒരു നാൽപ്പത് എയർക്രാഫ്റ്റ് പാകിസ്ഥാനിൽ എത്തുന്ന ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കാൻ ഈ പറയുന്ന എല്ലാ രാജ്യങ്ങളും ശ്രമിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ്റെ ഭാവി വളരെ ഇരുളടഞ്ഞാണ്. ഇപ്പോൾ ബംഗ്ലാദേശിനെ പാകിസ്ഥാൻ വീണ്ടും അവരുടെ ഈസ്റ്റ് ബംഗാളാക്കി മാറ്റാൻ, ഈസ്റ്റേൺ പാകിസ്ഥാനാക്കി മാറ്റാൻ ശ്രമിക്കുകയാണ്. അതിന് മത തീവ്രവാദികൾ, ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിലുള്ള മതഭ്രാന്തന്മാർ അവിടെ അതിനുവേണ്ടി ചൂട്ട് കത്തിക്കുന്നുണ്ട്. അവിടുത്തെ ദേശീയ രാഷ്ട്രീയത്തിൽപ്പെട്ട ദേശീയവാദികളായ നേതാക്കന്മാരെ തിരഞ്ഞു പിടിച്ച് അപമാനിക്കുന്ന പ്രക്രിയ പോലും ഇപ്പോൾ അവിടെ നടക്കുന്നുണ്ട്. എഴുപത്തി ഒന്നിലെ യുദ്ധത്തിലൊക്കെ പങ്കെടുത്ത എൺപത് വയസ്സുള്ള ആൾക്കാരെയൊക്കെ ഗ്രാമങ്ങളിൽ ചെന്ന് വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി ചെരുപ്പുമാലയൊക്കെ അണിഞ്ഞ് അവരെ അപമാനിച്ച് അവരെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ജമാഅത്ത് ഭ്രാന്തന്മാർ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ഇതൊന്നും അധികകാലം നീണ്ടു നിൽക്കാൻ പോകുന്നില്ല. ഭാരതം വളരെ കൃത്യമായി ഇത് നോക്കിക്കാണുന്നുണ്ട്. എന്ത് വേണമെങ്കിലും ബംഗ്ലാദേശിനുള്ളിൽ ചെയ്യാനുള്ള കേപ്പബിലിറ്റി നമ്മൾക്കുണ്ട് താനും. പാകിസ്ഥാനിൽ ചെയ്യാമെങ്കിൽ എന്തുകൊണ്ട് ബംഗ്ലാദേശിൽ ചെയ്യാൻ സാധിക്കില്ല? നമസ്കാരം.